Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാറുവും പിന്നെ ലച്ചുവിൻ്റെ മോളും തമ്മിൽ പൊരിഞ്ഞാടി. ആ സമയത്ത് പാറു വന്നിട്ട് എല്ലാവരുടെ മുന്നിൽ പൊട്ടിക്കരയാണ്. അമ്മമ്മേ ദേ ആ അവൾ എന്നെ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നു. അത് കേട്ടിട്ട് ലച്ചു വീണ്ടും മകളുടെ പക്ഷത്ത് ചേരുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ പാറു, വെറുതെ എന്നും കരയണ്ട, വെറുതെ ഓരോന്ന് പറയുകയും വേണ്ട. എൻ്റെ കുഞ്ഞിനെ അങ്ങോട്ട് ഒരടി കൊടുക്കാതെ അവളൊരിക്കലും തിരിച്ചടിക്കില്ല. അത് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒരിക്കലും കുറ്റം പറയില്ല. അത് കേട്ട് പാറു പറയാണ്, ഓ വെറുതെ ഇനിയിപ്പോൾ തള്ളി മറിക്കാൻ തുടങ്ങും. സ്വന്തം മകളെ എല്ലാവർക്കും വലിയ കാര്യമാണല്ലോ. എന്തായാലും അതുകൊണ്ടാണല്ലോ മോളെ ഇങ്ങനെ പൊക്കി പൊഴുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവളുടെ കയ്യിലുള്ള കുരുത്തക്കേട് നിങ്ങൾക്കാർക്കും അറിയില്ല. ഞാനാണ് അനുഭവിക്കുന്നത്. എന്നെ എപ്പോഴും പിച്ചുകയും മാന്തുകയും ഒക്കെ ചെയ്യും. എൻ്റെ സാധനങ്ങളെടുത്ത് നശിപ്പിക്കുകയും ചെയ്യും. അത് കേട്ടിട്ട് അവൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമാവുന്നു. ലച്ചു പറയുന്നുണ്ട്, എനിക്കറിയാം എൻ്റെ കുട്ടി ഇവിടെ നിൽക്കുന്നത് പാറുവിന് ഒട്ടും താല്പര്യമല്ല. കാരണം ഇവിടെ ഏറ്റവും ഇളയ കുട്ടിയല്ലേ പാറു. എല്ലാവരും പാറുവിനെ തലയിലെടുത്തോണ്ട് നടക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ എൻ്റെ മോള് ആ ഒരു സ്നേഹം മറ്റുള്ളവരിൽ നിന്ന് തട്ടിയെടുക്കുന്നു എന്നുള്ള ഒരു ധാരണ പാറുവിനുണ്ട്. അതുകൊണ്ടാണ് അവളിങ്ങനെ ഒരു ശത്രുവിനെ പോലെ എൻ്റെ കുഞ്ഞിനോട് പെരുമാറുന്നത്. അത് കേട്ട് പാറു പറയാണ്, എന്താന്ന് വെച്ചാൽ ആയിക്കോളൂ, എന്തായാലും ഈ ഈ കുട്ടി എന്നെ ഇനി ഉപദ്രവിച്ചാൽ ഞാനും തിരിച്ചുപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പിണങ്ങി അകത്തേക്ക് പോകുന്നു. ആ സമയത്ത് അവിടെ നിൽക്കുന്ന കനകാന്റി പറയുന്നുണ്ട്, ദേ എപ്പോതോ തുടങ്ങിയ ഒരു പ്രശ്നമാണ്, അതിപ്പോൾ വീണ്ടും വലുതായിരിക്കുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒരു കുടുംബത്തിൽ വലുതാക്കുന്നത് നല്ല കാര്യമല്ല. കുട്ടികളാണെങ്കിൽ ചെറിയ ചെറിയ കുട്ടികൾ വഴക്കിടും. ആ സമയത്ത് വലിയവർ അതിൽ കയറി ഇടപെടും. ഒടുവിൽ അതൊരു കുടുംബ കലഹമായിട്ട് തന്നെ മാറും. അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതിനിടയ്ക്ക് തന്നെ ഈ പാറുക്കുട്ടിയാണെങ്കിൽ പാറുക്കുട്ടിയുടെ കാര്യത്തിൽ ഇപ്പോൾ ലച്ചുവിന് ഭയങ്കരമായിട്ട് ദേഷ്യമാവാണ്. ലച്ചു പറയുന്നുണ്ട്, പാവം എൻ്റെ കുഞ്ഞ് ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് എപ്പോഴും ഓരോ കുറ്റങ്ങൾ ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അത് കേട്ടിട്ട് ശിവയും കേശുവൊക്കെ പറയാണ്, എൻ്റെ പൊന്നു ചേച്ചി ഒരു കാര്യം പറയട്ടെ, കുട്ടികൾ തമ്മിലുള്ള പ്രശ്നം അത് കുട്ടികൾ തന്നെ അവർ തീർത്തോളും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ചേച്ചി വെറുതെ ഇങ്ങനെ പാറുക്കുട്ടിയെയും മോളെയും വഴക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോ, അവർ രണ്ടുപേരും തോളത്ത് കൈയിട്ട് നടക്കും. ഈ വഴക്ക് പറയുന്ന പാറുക്കുട്ടി തന്നെ അവളെ എടുത്തിട്ട് നടക്കും. പിന്നെ പാറുക്കുട്ടിയുടെ സാധനങ്ങളെല്ലാം കൊടുക്കുകയും ചെയ്യും. നമ്മൾ തൽക്കാലം അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. അത് കേട്ടിട്ട് അവൾ ശിവാനിയോട് പറയാണ്, നീ ഒന്ന് വായടച്ച് ചുമ്മാതിരിക്കുവാണോ? എന്തോ എന്താ ഒരു വെറുപ്പീരാണ്, എപ്പോഴും ഇങ്ങനെ ഉപദേശം പറഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇപ്പോഴൊരു കാര്യം മനസ്സിലായി, ഞാനും എൻ്റെ മോളും ഈ വീട്ടിൽ ഒരു അധികപ്പറ്റ് തന്നെയാണ്. അത് കേട്ടിട്ട് എല്ലാവർക്കും ദേഷ്യമാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് കൊച്ചു മോള് പോയിട്ട് വീണ്ടും പാറുവിനോട് ഒരു കുരുത്തക്കേട് കാണിക്കുകയാണ്. ഇത്തവണ പാറു ക്ഷമിക്കുന്നൊന്നുമില്ല. അവളാണെങ്കിൽ കുഞ്ഞിനെ നന്നായിട്ട് തല്ലുന്നു. അത് കണ്ടുകൊണ്ടാണ് ലച്ചു വരുന്നത്. ലച്ചു മാത്രമല്ല, എല്ലാവരും അങ്ങോട്ട് വരുന്നു. അവർക്കെല്ലാം അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടവും ദേഷ്യമാവുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാം പാറുവിനെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുകയാണ്. എന്തായാലും അവിടെ കുട്ടികളുടെ കാര്യം പറഞ്ഞിട്ട് ഒരു പ്രശ്നം നടക്കുന്നതാണ് നാളത്തെ കഥയുടെ പ്രമേയം. വീണ്ടും കാണാം. Bye bye.